ഹലോ, അങ്ങനെ നമ്മുടെ ഓണം സ്പെഷ്യൽ സേമിയ പായസം തയ്യാറായിട്ടുണ്ട്. ഓണത്തിരക്കിനിടയിൽ ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു പായസമാണ് കാരമൽ സേമിയ പായസം. എല്ലാം ഒറ്റ റൗണ്ടിൽ ഒരു പാത്രത്തിൽ റെഡിയാക്കിയെടുക്കാം. ഇതിന് വേണ്ടിയിട്ടൊരു നോൺ സ്റ്റിക്ക് പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഇതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയുമാണ് ആദ്യം ഫ്രൈ ചെയ്തെടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവുന്നത് വരെ ഇളക്കി കൊടുക്കാം. പായസം ഉണ്ടാക്കുന്ന സമയത്ത് വളരെ ക്ലീനായിട്ടുള്ള പാത്രം എടുക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പായസം ഉണ്ടാക്കുമ്പോൾ പാലൊക്കെ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പും കിസ്മിസും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതേ നെയ്യിൽ ഞാൻ 1 കപ്പ് സേമിയ, വറക്കാത്ത സേമിയാണ്, അത് ചേർത്ത് കൊടുത്തു. അഥവാ നിങ്ങളെ കയ്യിൽ വറുത്ത സേമിയാണ് ഉള്ളതെങ്കിൽ ജസ്റ്റ് ചൂടാക്കിയെടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ സേമിയ ഏതാണ്ട് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അത് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് പഞ്ചസാര കാരമലൈസ് ചെയ്യണം. ഇതിന് വേണ്ടിയിട്ടൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഇത്ര മാത്രം മതി. അധികം പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് പായസത്തിൻ്റെ കളറ് മാറാനും അതുപോലെ തന്നെ ഒരു ടേസ്റ്റ് വ്യത്യാസത്തിനുമാണ് പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ പഞ്ചസാര കാരമലൈസ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് പായസത്തിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അഥവാ കാരമലൈസ് ചെയ്യുന്ന സമയത്ത് വളരെ തിക്കായി പോയിട്ടുണ്ടെങ്കിൽ ഒട്ടും പേടിക്കാനില്ല. പാല് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഇളക്കി കൊടുത്താൽ തന്നെ അത് അതിലേക്ക് അലിഞ്ഞു ചേർന്നോളൂ. ഇനി നമുക്ക് ഇതിലേക്ക് തിളപ്പിച്ചാറിയ 1 ലിറ്റർ പാല് കൂടി ചേർത്ത് കൊടുക്കാം. പാല് തണുത്തതായാലും ചൂടുള്ളതായാലും ഒരു കുഴപ്പമില്ല. ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പായസം ഉണ്ടാക്കുന്ന സമയത്ത് വളരെ തിക്കാവുന്ന ഇതുകൊണ്ടാണ് 1 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സേമിയ കൂടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ നോർമൽ സേമിയ കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് അര കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാര അധികം ഇഷ്ടമില്ലാത്തവർക്ക് അതിൻ്റെ അളവ് കുറച്ചെടുക്കാം. ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഏലക്കായ് പൊടിച്ചത്, ഒരു നുള്ളു ഉപ്പ്, നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും എല്ലാം കൂടി ചേർത്തൊന്ന് ഇളക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഈ ഒരു സേമിയ പായസം എല്ലാവരും ഈ ഓണത്തിന് തയ്യാറാക്കണം. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. Thank you for watching.